യുദ്ധം ആരംഭിക്കട്ടെ.
എപ്പോഴത്തെയും പോലെ ദേ ഇതാണ് ഈ കഥയിലെ അമ്മായിയമ്മ. മകൻ ഗൾഫിൽ, കല്യാണം കഴിഞ്ഞ അധിക കാലമാകാത്ത മരുമകൾ. ആ പറഞ്ഞു തീർന്നില്ല, വന്നല്ല മരുമകൾ. ഇവരെ കൂടാതെ മറ്റു ചിലർ കൂടി ഉണ്ട് കേട്ടോ ഈ കഥയിൽ. അവരൊക്കെ സമയമാകുമ്പോ വരും. അപ്പൊ കഥ അങ്ങോട്ട് ആരംഭിച്ചാലോ?
ഈ തീ കത്തിക്കൽ വല്ലാത്ത വിഷമം തന്നെയാണപ്പ. nigi, ഈ തീ ഒന്ന് നോക്കണേ.
അമ്മ, ഞാനിത് ഇവിടെ പാത്രം കഴുകേന്ന്.
ഏ, ഇതുവരെയായിട്ട് ഈ പാത്രം കഴുകി തീർന്നില്ലേ? ഇതൊരു വല്ലാത്ത പാത്രം കഴുകലാണല്ലോ. nigi, കുറച്ച് തുണിയും കൂടി ആ വാഷിംഗ് മെഷീനിലുണ്ടിട്ടാ എടുത്ത് വിരിക്കണേ ഒന്ന്.
അമ്മ, ഞാനിതാ അമ്മ മീൻ മുറിക്കാൻ വേണ്ടി പോവേന്ന്.
വിഘ്നേച്ചി പറഞ്ഞ പോലെ എല്ലാ പണിയും ഞാൻ ചെയ്താൽ ശരിയാവൂല. അമ്മ എനിക്കിട്ട് താങ്ങാൻ വേണ്ടി നോക്കിയത്. കുറച്ചെല്ലാം അമ്മ എടുക്കട്ടെ.
ഇതെന്താണിത്? ഇവള് വന്നിട്ട് എനിക്ക് പണിയൊന്നും കുറയുന്നില്ലല്ലോ. ഞാൻ തന്നെയാണല്ലോ എല്ലാ പണിയും എടുക്കണത്. ഹലോ, ആ മോളെ, മോളല്ലേ പറഞ്ഞത് കല്യാണം കഴിച്ച് മരുമോള് വന്നു കഴിഞ്ഞാ പിന്നെ എല്ലാ പണിയും അവളെടുത്തോളും, അമ്മ ഒരു പണിയും എടുക്കണ്ട, അമ്മക്ക് സുഖമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എല്ലാ പണിയും എൻ്റെ തലയിലാണ്. ഇപ്പം എല്ലാ പണിയും ഞാൻ തന്നെയാണ് എടുക്കണത് ഇവിടെ.
അമ്മക്കേ മരുമോളെ കൊണ്ട് എങ്ങനെയാണ് പണിയെടുപ്പിക്കണേന്ന് അമ്മക്കറിയാത്തോണ്ടാണ്. ഞാനങ്ങ് വരട്ടെ, എന്നിട്ട് കാണിച്ചുതരാം എങ്ങനെ ഇവളെയൊക്കെ മെരുക്കിയെടുക്കണമെന്ന് കേട്ടാ.
എന്നാ മോള് നാളെ ഇങ്ങോട്ട് വാ. ആ ആ എന്നാ നമുക്ക് നോക്കാം. ആ എന്നാ വാ. അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
സന്ധ്യച്ചില്ലേ ഇത്? ഇതെന്താ പ്രതീക്ഷിക്കാണ്ടൊരു വരുത്ത്? വരുന്നതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എന്താന്ന് നോക്കട്ടെ.
ഇവിടെ ആരുമില്ലേ?
മോള് വന്നാ?
എവിടെ? അമ്മ ഇനി കാണാനിരിക്കുന്നേ ഉള്ളമ്മ. പണി ഇപ്പൊ ഞാൻ അവൾക്ക്.
ആ സന്ധ്യച്ചി, എന്താ പ്രതീക്ഷിക്കാണ്ട് വന്നേ?
ഏ ഇല്ല, വെറുതെ അവിടെ അങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോ ഇങ്ങനെ വന്നാ.
അതെയാ?
നാത്തു നല്ലോണം അങ്ങ് തടിച്ചല്ല.
തടിച്ചാ?
ആ, ചേട്ടാ വിളിക്കല്ലേ?
ഏ ഇല്ല. ആ വിളിക്കലുണ്ട്.
അതെ. ഉഫ്, ഞാന് ചൂട് എന്തൊരു ചൂടാണ് തന്നെ.
വാ കേറ്.
നാത്തു ഇത്തിരി വെള്ളം എടുത്തേ.
ആ
ശ്ശോ, ചൂടേ സഹിക്കാൻ പറ്റണില്ല. പിന്നെ ആ പിന്നെ ആ വെള്ളം എടുക്കുമ്പോഴേ ഇത്തിരി ആ ടാങ്കോട്ട് ഇത്തിരി നാരങ്ങ പിഴിഞ്ഞോ, നല്ല മധുരം ഇട്ടു, ഷുഗർ ഒന്നും ഇല്ലല്ല. എടുത്തോ. അമ്മ കണ്ടോ അമ്മേ, ഇനിയാണ് കളി നടക്കാൻ പോണത്. ഇവിടെ ഞാൻ മെരുക്കി തരാം. ഇതൊക്കെ കണ്ടിട്ട് വേണം ഇനി അങ്ങോട്ട് ചെയ്യാൻ, മനസ്സിലായാ? ആ നോക്കിയിരുന്നോ, പഴശ്ശീര കളികൾ ഇനി കമ്പനി കാണാതിരിക്കുന്നേ ഉള്ളൂ. കിടക്കട്ടെ.
എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ, വല്ലാണ്ട് ഇപ്പം ഇങ്ങോട്ട് വരൂല. എനിക്കിട്ടുള്ള പണിയും കൊണ്ട് വരുന്നതാണോ? നോക്കാം.
വെള്ളം.
ആ ഓ വെള്ളം ചൂടേ, ഭയങ്കര ചൂടിന്. ആ നല്ല വെള്ളം, നല്ല മധുരമൊക്കെ ഉണ്ട്.
ആ
അല്ലെങ്കിൽ നമ്മളെ നാത്തൂന്റെ കൈപ്പുണ്യം പറയാതെ വയ്യ. അതല്ലേ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ വെള്ളത്തിന് പറയണത്. അയ്യോ ഇവിടെയൊക്കെ ഭയങ്കര പൊടിയാണല്ലോ നാത്തൂനെ. ഇത് ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുന്നു, ഭയങ്കര പൊടിയാണല്ലോ. അമ്മ ഇതൊന്നും ശ്രദ്ധിക്കില്ല അമ്മേ, എന്തൊരു പൊടിയാണമ്മ ഇത്. ശോ, ഇതൊക്കെ നിന്നെയല്ലേ എനിക്ക് പറയുക. ഈ പൊടി കണ്ട വണ്ണാമ്പലൊക്കെ നല്ലോണം ഉണ്ട്. ചേട്ടെങ്ങാനും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതായിരിക്കൂല. നീ ഒരു കാര്യം ചെയ്തേ, ആ ചൂലിങ്ങ് എടുത്തിട്ട് വന്നേ, ഞാൻ തന്നെ അടിച്ച് ഇപ്പൊ തന്നെ വൃത്തിയാക്കാം. ചെല്ല്, ചൂലെടുത്തിട്ടാ.
വേണ്ട, ഞാൻ വൃത്തിയാക്കിക്കോളാം.
അതെ വൃത്തിയാക്കോ?
ആ ആ
എന്നാ ഇപ്പൊ തന്നെ വൃത്തിയാക്കിക്കോ. കണ്ടാ കണ്ടാ പോണ പോക്കണ്ടാ. അമ്മായിമ്മന്ന് പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മായിമാരെ വില കളയാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കൊടുക്കണം. നല്ല നല്ല പണി ഇങ്ങനെ കൊടുക്കണം. ഇപ്പൊ കണ്ടാ താനെ വണ്ണാമ്പലടിക്കാൻ വരണ്ട വരണ്ട് വരണ്ട്.
ഉം.
ഏ അവിടെയൊക്കെ ഉണ്ട്, ആ മൂലക്കൊക്കെ ഉണ്ട്. ആ അവിടെ ഉണ്ട്.
ആ ആ
ആ അവിടുന്ന് ഇങ്ങോട്ട് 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 ഇപ്പുറത്തോട്ട്. ആ അങ്ങനെ പോട്ടെ. കയ്യെ നല്ലോണം ആട്ടി അടിക്ക്. ആ ആ ആ അതിന്റെ താഴത്തോട്ട് താഴത്തോട്ട്.
ഓ, ഇത് അമ്മയും മോളും കൂടി എനിക്കിട്ട് പണി തരാനുള്ള പരിപാടിയാണ്. ഉം. ഇതൊരു നടക്കൊന്നും പോകൂല. ഇതാ അവിടെ കുറച്ച് മാറാലുണ്ട്, ഞാൻ അതടിക്കട്ടെ.
ആ ആ ആ ചെല്ലി.
ഉം, പണി ഞാൻ കൊടുക്കാം.
നിന്നെ കൊണ്ട് ഞാൻ പണിയെടുപ്പിച്ച് നിന്റെ നടു ഒടിക്കും മോളെ. ഇവിടെ എന്ത് ചെയ്യണം? nigi nigi,
ഓ, വന്നപ്പോ തുടങ്ങിയതാന്ന്, വിളിച്ച് വിളി കൂട്ടുന്നുണ്ട്. അടുത്ത് എന്തൊക്കെ പണി തരാനായിരിക്കും. ആ, എന്ത് ചേച്ചി?
ഓ എന്റെ nigi, ഇതേ ആ ചെമ്പൊക്കെ അവിടെ കിടക്കണണ്ട. എന്തൊരു കാര്യാണ് പൊന്നേ. ബാ നമുക്കൊന്ന് വൃത്തിയാക്കാല്ലോ, നീ ഒന്ന് കൂടി തന്നാ മതി, ബാക്കി ഞാൻ ഏറ്റി. ബാ വേമ്പാ.
ആ ഓ, ഒന്നിരിക്കാൻ വിടൂല. ചെമ്പിനെല്ലാം എന്താ ഒരു കുഴപ്പം? ഇത് എനിക്കിട്ട് പണി വെക്കാൻ വേണ്ടിയിട്ടല്ലേ. എൻ്റെ ഒരു വിധി കണ്ടോരാരുമില്ല. ഏത് സമയത്താണ് ഈ കുരിപ്പിന് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? ഇത് മനഃപൂർവ്വം കരി പിടിപ്പിച്ചോണ്ടെന്നതാ.
ഓ ഇന്നും പറയണ്ട, ഇവിടെ മൊത്തം പണിയാടി. അയ്യോ
അമ്മ.
ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങളെ കിടപ്പല്ലേ?
അതെ അമ്മ.
ആ, അന്ന് അമ്മക്കിപ്പൊ അങ്ങോട്ട് വരാൻ സമയമില്ല. അമ്മ മോക്ക് പറ്റിയ ഒരാളെ അമ്മ അങ്ങോട്ട് അയക്കുന്നുണ്ട്.
ഏ, വിപിനേച്ചിയാ?
ഞാൻ ഈ വീട്ടിന്റെ മുറ്റത്ത് കാലെടുത്ത് വെച്ച അവൾ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങും. രംഗണ്ണൻ കാണിക്കുന്നു പറഞ്ഞാ കാണിക്കും. nigi, ഉം നീ ഒന്നും പറയണ്ട, എല്ലാം എനക്കറിയാം.
ബിബിനേച്ചി, അവരെന്നാ
ഇനി ഞാൻ അവർ കളി കാണാൻ പോകുന്നത്. നീ വാ ഇങ്ങോട്ട്.
എന്നാലും എന്തിനായിരിക്കും അവൾ അവളുടെ ചേച്ചിനെ ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ടാവുക? അതാലോചിച്ചിട്ട് കിട്ടണില്ലല്ലോ. എന്തായാലും അവള് നമ്മക്കിട്ടൊരു പണിക്കാണ് ഇങ്ങോട്ട് ഇറക്കിയെങ്കിലേ അവളറിയാൻ പോണേ ഉള്ളൂ സനിത ആരാണെന്ന്. അവക്കും കൂടി കൂട്ടി ഞാൻ പണിയും. ആ ആ കാണിക്കും ഞാൻ.
കാണിച്ചു കൊടുക്കണം മോളെ.
അല്ല മേലോട്ട് കയറി പോയിട്ടുണ്ടല്ലോ.
ഉം, പോയിട്ടുണ്ട്.
വരട്ടെ വരട്ടെ, എന്താണെന്ന് എന്തായാലും ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടന്നെ കാര്യം.
വരട്ടെ, അത് തന്നെ.
ഉം അടിയിരിക്ക്, ഞാൻ പോകാം. എന്താ നോക്കട്ടെ.
ഇന്നത്തെ പണികൾ മുഴുവൻ ഞാൻ അവളെ കൊണ്ട് എടുപ്പിക്കും. അമ്മ ഇവിടെ സുഖമില്ലാത്ത പോലെ ഇരുന്നാ മതി. ഏ ആ എന്നാ അവിടെ ഇരുന്നു.
അമ്മയ്ക്ക്
nigi,
ഉം എന്താ
അല്ല ഇവിടെ കൊറേ പണികളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു.
അതിന് നിനക്ക് സുഖമില്ല, അതുകൊണ്ട് ഇന്നത്തെ പണിയൊക്കെ ഞാനാ എടുക്കുന്നേ.
ഓ ഒറ്റക്ക് താങ്ങുവോ?
ഒറ്റക്കല്ലല്ല, നീയും ഇല്ലേ? ഇന്നത്തെ പണികൾ നമുക്ക് വിഭജിച്ച് ചെയ്യാം. എന്തെല്ലാം ഉണ്ട് ഇവിടുത്തെ പണികള്? വാ പറ.
അലക്കാനും ചോറ് വെക്കാനൊക്കെ ഉണ്ട്.
ആ വാഷിംഗ് മെഷീൻ ഉണ്ട്. അലക്കലേതായാലും ഇട്ടെടുക്ക. അലക്കല് ഞാൻ ചെയ്യാം, നീ ചോറ് വെച്ചോ.
പോകാം. ആ എന്നാ ബാ ചെയ്യാം.
വാ വാ.
ആ അങ്ങനെ ചെയ്യട്ടെ.
ഏത് നേരത്താണാവോ ഇതൊക്കെ. ആളെ കത്തട്ടങ്ങാട്. ആ കത്തുന്നുണ്ട് അങ്ങാട്. ഓ പൊന്നെ. ഓ കെട്ടിലമ്മ നിൽക്കണം. അലക്കുന്നില്ലേ?
അലക്കും വാഷിംഗ് മെഷീനില്.
ആ അലക്കട്ടെ.
തീ നല്ലോണം കത്തുന്നുണ്ട്. ഇത് ഇവിടെ നിൽക്കട്ടെ, അതിന് പോയിട്ട് പണി കൊടുക്കാം. ഇപ്പൊ പണി കൊടുക്കാം. അങ്ങനെ ഇപ്പൊ ചോറും കറിയും വേഗം ആക്കണ്ട.
അവക്കടെ ഒരു അലക്കല് മിഷിയത്തിലിട്ടങ്ങാട് അലക്കായിട്ടാണ് ഇപ്പൊ ശരിയാക്കി തരാടി നിന്റെ അലക്കല്.
എൻ്റെ പണീൻ്റെ മുമ്പ് അവളെ പണി അങ്ങനെ ഒരുങ്ങണ്ട. ഇന്ന് ഞാൻ അലക്കി എൻ്റെ പണി വേഗം തീർക്കുവടി.
ഒരു അലക്കല് പഠിക്ക് നിന്റെ ഒരു.
വാഷിംഗ് മെഷീനിലോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഏ കരണ്ട് പോയാ ദൈവമേ, ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യൂ?
നശിച്ച കരണ്ട് കുറച്ച് കഴിയുമ്പോ വരായിരിക്കും, അപ്പൊ അലക്ക.
കണ്ണൂർ ജില്ലയിലെ നാറാത്ത് കാക്കത്തിരുത്തി മേഖലയിൽ ഇന്ന് രാവിലെ തൊട്ട് ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ കറണ്ട് ഉണ്ടായിരിക്കുന്നതല്ല.
ഏ, ഞാൻ പെട്ടാ. ഇനിയെല്ലാം കല്ലിലലക്കണ്ട വരുമല്ലോ എന്റെ ദൈവമേ, എന്തൊരു കഷ്ടാന്ന്. ശോ,
അവളുടെ ഒരു മിഷീയത്തിൽ അലക്കല്ലേ, അതൊന്ന് കണ്ടിട്ടെന്നെ കാര്യം. ഞാൻ എൻ്റെ അരിയിടട്ടെ. അയ്യോ എൻ്റെ ദൈവമേ, ഇതെന്താണിത്? തീയൂല തിരിയൂല. ഈശ്വര, അടുപ്പ് കെട്ടിടക്കണ ദൈവമേ, ഞാനെങ്ങനെ കത്തിച്ചു പോയ അടുപ്പാണ്. അയ്യോ എന്ത് ദൈവമേ, ഇനി എന്തോ ഒരു ഊതണം ഭഗവാനെ. ശോ, എന്തൊരു കഷ്ടമാണ് ദൈവമേ, ഇതെങ്ങനെ സംഭവിച്ചു?
എൻ്റെ ഒരു വിധി. ആ കരണ്ടിന് പോകാൻ കണ്ട സമയം. ഈ തുണി പിഴിയുന്ന പോലെ ഞാൻ നിന്നെ പിഴിയുവേടി സനിതേ, നിനക്ക് കാണിച്ചു തരാം ഞാൻ. മുറ്റടിക്കണം, എന്നാ നിന്റെ പണി നീ നോക്കിക്കോ, എന്റെ പണി ഞാൻ നോക്കാം.
പേര തുടക്കണം, ആ
ആ എന്റെ പൊന്നെ, എന്തൊരു നട്ടുവേദന. ഇല്ല, വിട്ടുകൊടുക്കൂല, വേഗം അങ്ങ് പണി തീർക്കൂടി ഞാൻ.
വിപിനേച്ചി, വിപിനേച്ചി പൊളിക്കുന്നുണ്ട്, സൂപ്പർ
പണി കൊടുക്കുന്നുണ്ട് കേട്ടാ.
അടിപൊളി. അതങ്ങോട്ട് ചേർത്തടിക്ക്.
കാലൊന്ന് പൊക്കോ അമ്മേ.
ടി വി കാണുമ്പോ ടി വിയുടെ മുമ്പിൽ കിടന്ന് മാറല്ലേ.
ഓ സോറി അമ്മേ.
ഏ, ഇവള് തുടച്ച് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഇപ്പൊ പണി വേഗം തീർക്കണ്ട, പണി തരാടി നിനക്ക്, ഇപ്പൊ കാണിച്ചു തരാം. അടിപൊളി, ഇന്നും കൂടി തുടക്ക്.
ആ നല്ല പൂങ്കാവനം പോലെ കിട കുരിപ്പ് ചവിട്ടി അറിഞ്ഞോണ്ട് ചെറാക്കിയതാണ്. എൻ്റെ ദൈവമേ, ഞാനിങ്ങനെ തുടച്ചിട്ടതാണ്. ഇവളെ ഞാനിന്ന് ഇവളെ മുറ്റ അടിച്ചിട്ടേക്കാണ്. ശരിയാക്കി തരാടി നിനക്ക്, ഞാൻ ശരിയാക്കി തരാടി. നിന്റെ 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 അടിച്ചു വാരല് ഞാനിന്ന് ശരിയാക്കി തരാടി. നിന്നെ ഞാനിന്ന് അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. അടിച്ചു വാരിയിട്ട് പോയത് കിടക്കട്ടെ.
അമ്മ ഇത് നോക്കിയേ, ഇത് സൂപ്പർ ആയിനല്ലേ?
നല്ലുണ്ട്. അതെന്താ
ഉം നല്ലോണം കഴിക്കോ, ഇത് കഴിഞ്ഞിട്ട് കുറേ പണി ഇനിയുണ്ട് കേട്ടക്കേടിനി.
ഞാൻ വിചാരിച്ച പോലെയല്ല, തകർക്കണുണ്ട്. നല്ലതാണ്.
വിപിനെ ഇങ്ങ് വാ.
എന്താടി?
അല്ല, നമുക്ക് ഇങ്ങനെ അങ്ങ് പോയാ മതി.
ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ നിൽക്കുക.
എന്നാ പറ.
നീ എന്താന്ന് വെച്ചാ പറ.
നീ പറ.
നീ പറ.
അല്ല, നമുക്ക് മെല്ലിടുന്ന് എസ്കേപ്പ് പിടിച്ചാലോ?
ഞാനത് പറയാൻ നിൽക്കുകയായിരുന്നു. പണിയെടുത്ത് നാട്ടു പോയടി.
ഓ, പറയണ്ട. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം എസ്കേപ്പ് പിടിക്കാം, നീ പുറകെ അടിച്ചോ.
ആ, എന്നെ നീ ആ ജംഗ്ഷനിൽ ഇറക്കി തരുമോ?
ഓ ബാ ബാ ബാ.
എന്നാ വാ പോകാം.
അമ്മ ഞാൻ പോണേണ്, ഞാൻ വീട്ടിൽ പോണു.
കണ്ടേ?
പണി നമുക്ക് പിന്നെ ഒരു ദിവസം കൊടുക്കാം. ഞാൻ ഏക്ക അവിയൊക്കെ വന്നിട്ടേ ഞാൻ വിളിക്കണ്ട്, ഞാൻ പോവേണ്. എന്നാത്തൂനെ ഞാൻ പോണ്ടാ.
ശരി.
ആ ശരി, പണി കൊടുക്കാൻ പോണു.
വിപിനേച്ചി ചില്ലറക്കാരിയൊന്നല്ല, രംഗണ്ണൻ കാണിക്കുന്ന പറഞ്ഞത് ശരി തന്നെ. പോന്ന പോക്ക് കണ്ടില്ലേ, പൂച്ചേനെ പോലെ.
സനിതേ, ഞാനും ഉണ്ടടി.
ഏ വിപിനേച്ചി നീ പോവേന്നാ?
ഏ ഞാനില്ലേ റെസ്റ്റ് എടുത്തിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാട്ടാ.
അല്ല, അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളോ?
അവിടെ അതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ വേഗം വരും റെസ്റ്റ് എടുത്തിട്ട്.
അപ്പൊ ഇവിടുത്തെ പണിയെല്ലാം ആരെടുക്കും?
നിങ്ങൾ അമ്മ മോളും എടുക്ക്, വാടി പോകാ.
ഓടിക്കോടി, ഇവിടുത്തെ പണിയെല്ലാം എടുപ്പിച്ച് മനുഷ്യരാരെ കൊല്ലുവടി. വേഗം പാടി.
അല്ല ജംഗ്ഷനിലൊന്ന് ഇറക്കി വിട്ടേ.
എവിടെയെങ്കിലും ഇറക്കി വിടാ, പാടി വേഗം വാ. കൊടുക്കടി ഒരു ടാറ്റ.
ടാറ്റാ.
ശോ, രണ്ടു മൂന്ന് ദിവസം നല്ല സുഖം ഉണ്ടായിരുന്നല്ലേ അമ്മ? പണിയൊന്നും എടുക്കണ്ടായിരുന്നു.
എന്ത് കഷ്ടായി പോയി.
എന്നാലും അവർ ഇത്ര പെട്ടെന്ന് പോയത്
ഞാനും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് പോകുമെന്ന്.
ഇനി പണിയെല്ലാം നമ്മൾ എടുക്കണ്ടേ?
ആ ഇനി ഒരു കാര്യം ചെയ്യ്, ഞാൻ പോയി ചോറ് വെക്കാം, നീ ആ പാത്രമൊക്കെ തേച്ചത്.
ആ എന്നാ വാ.
എന്തായാലും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം ഓർത്താൽ നല്ലത്, വന്നു കയറുന്നവർ താൽക്കാലികം മാത്രമായിരിക്കും. എന്നും കൂടെ ഉണ്ടാവുന്നത് കൂടെ നിൽക്കുന്നവർ മാത്രമായിരിക്കും.